ചേച്ചി, ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി, സപ്പോർട്ട് ചെയ്യണം.
എന്ത് വീഡിയോ ആണ് ചാനലിൽ ഇടണത്?
ഈ കാട്ടിലേക്ക് പോയിട്ടേ വന്യമൃഗങ്ങളായിട്ട് വ്ലോഗ് ചെയ്യുക.
അപ്പൊ ഈ വീഡിയോ യൂട്യൂബിൽ എങ്ങനെ ഇടും?
അത് ഞാനിടും.
പുലി എങ്ങാനും പിടിച്ച് നിന്നെ തിന്നാ നീ എങ്ങനെ ഇടും?
എന്തിത്?
അത് ചാനൽ. ആ ഫോൺ നോക്കട്ടെ. ഇതാണ് എന്റെ ചാനൽ. അപ്പൊ ഇതിനകത്ത് വീഡിയോ കാണോട്ടാ. പോട്ടെ അപ്പാ, അടുത്ത വീട്ടിലേക്ക് ഇത് പറയണം. ഹൈ.
അവന്റെ ഒരു ചാനല് എല്ലാം പോട്ടെ, ഇവനെങ്ങാനും വീഡിയോ ചെയ്ത് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനത്തിന് ജീവിക്കാൻ പറ്റൂല.
ഒരാള് നന്നാവണ പിടിക്കൂല.
അവനാ രമണിന്റെ വീട്ടിലോട്ടാണല്ലോ പോണത്. രമണി, അതാ ദാമോദരന്റെ മോൻ നിന്റെ വീട്ടിലോട്ട് വന്നുണ്ട്. അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കഞ്ചാവ് വളർത്തി എങ്ങനെ വെട്ടി വിൽക്കാന്നുള്ളതാണ് പഠിപ്പിക്കണത്. നമ്മളായിട്ട് നമ്മുടെ യുവതലമുറനെ നശിപ്പിക്കരുത്.
സമ്മതിക്കണം.
അവൻ പോയാ?
ആ.
തങ്കമണ്ട മോനില്ലേ അത്?
അല്ല.
ഭാഗ്യം.
എന്താണ്?
ഞാൻ തങ്കമണിക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മോന്റെ അടുത്ത് പറഞ്ഞ് എന്നെ ഇടിക്കാൻ മഞ്ഞാണെന്ന് വിചാരിച്ചു. എന്നേ പോട്ടെ.
ഈ കൊതുകിന്റെ കൃമികടി തീർന്നില്ലേ? ഇതിനെ വല്ല ബ്ലോഗ് ചെയ്യാനായിട്ട് കാട്ടിലോട്ടും വിടണം, അതോടെ തീർന്നു കിട്ടും. അല്ലെങ്കിൽ വേണ്ട, വല്ല പുലിക്കും പ്രേമലേഖനം കൊടുക്കാല.
രമണി ചേച്ചി, ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി.
കഞ്ചാവിന്റെ പട്ടി സപ്പോർട്ട് ചെയ്യും. ഇറങ്ങിപ്പോടാ.
കഞ്ചാവ. ആ ചേട്ടാ, ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി.
ഇനി ഞാനെന്ത് ചെയ്യണം? തലേ കുത്തിക്കണോ?
വേണ്ട, പോയി.
അവന്റെ യൂട്യൂബ്.